നമസ്കാരം. കേരളത്തെ ഞെട്ടിച്ച ഒരു കവർച്ചയാണ് വളപട്ടണത്തുണ്ടായത്. അഷ്റഫ് എന്ന് പറയുന്ന ഒരു അരി വ്യാപാരിയുടെ വീട്ടിൽ നിന്ന് ഒരു കോടി രൂപയും മുന്നൂറ് പവനുമാണ് മോഷ്ടിച്ചത്. പുറത്തു വന്ന വിവരപ്രകാരം ആദ്യം പോലീസ് പുറത്തു വിട്ടത് മൂന്ന് പേർ മതിൽ ചാടി വന്നു, എന്നിട്ട് അകത്ത് കയറി എന്നാണ് പറഞ്ഞത്. ഗ്രിൽസൊക്കെ അടിച്ച് തകർത്ത്, പിൻഭാഗത്തെ ഗ്രിൽസ് എല്ലാം അടിച്ച് തകർത്ത് കട്ട് ചെയ്തെടുത്ത് ഉള്ളിൽ കയറി എന്നുള്ള വിവരണമാണ് ആദ്യം പുറത്തു വന്നത്. എന്നാൽ അത് വന്ന ശേഷം എല്ലാവരും വിചാരിച്ചത് ഒരു കുറുവാ സംഘമാണ്. കുറുവാ സംഘമാണ് സാധാരണ പിന്നിലൂടെ വാതിലെല്ലാം അടിച്ച് തകർത്ത് അകത്ത് കയറി ഇത്തരത്തിൽ മോഷണം നടത്തുക എന്നുള്ളതായിരുന്നു. എന്നാൽ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ഈ വീടിനുള്ളിൽ നിന്ന് നടന്ന കവർച്ചയുടെ രീതി അറിഞ്ഞ് ഇതൊരു കള്ളൻ കപ്പലിൽ തന്നെയാണ്. അഷ്റഫിൻ്റെ വീടുമായി അഭേദ്യമായി ബന്ധമുള്ള, ഉള്ള ഉള്ളിലടക്കം പോയി ബന്ധമുള്ള ഒരാൾക്ക് മാത്രമേ ഇത്രയധികം വളരെ കൃത്യമായി കുറഞ്ഞ സമയം കൊണ്ട് മോഷണം നടത്താൻ പറ്റുകയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആദ്യം മൂന്ന് പേർ വന്നു എന്ന് പറയുമ്പോഴും അവർ ഒരു മണിക്കൂർ സമയം മാത്രം അവിടെ ചെലവഴിച്ചു എന്നുള്ള ധാരണയിലാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ പിന്നീട് ഇതെല്ലാം മാറി. ഇപ്പോൾ ഒരാൾ മാത്രമാണ് സി സി ടി വി ദൃശ്യത്തിൽ പതിഞ്ഞിട്ടുള്ളത് എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് പത്തൊമ്പതാം തീയതിയാണ് രാവിലെ അഷ്റഫ് മധുരയ്ക്ക് പോകുന്നത്. മധുരയ്ക്ക് കുടുംബസമേതം ഒരു കല്യാണത്തിന് പോയത്. ഇരുപതാം തീയതി രാത്രി എട്ട് എട്ട് മണിക്കാണ്, എട്ട് അഞ്ചിനാണ് ഒരു കള്ളൻ അകത്ത് കയറുന്ന ഒരു പ്രത്യേക സ്ഥലത്തിലൂടെ മതിൽക്കെട്ട് ചാടി കടന്ന് അകത്ത് കയറുന്നത്. നേരത്തെ രണ്ട് പേർ കൂടി ഉണ്ട് എന്നുള്ള ധാരണ അവർ പറഞ്ഞത് പ്രകാരമാണ് അതൊരു കുറുവാ സംഘമാവാം എന്നുള്ള ചിന്തിച്ചത്. കുറുവാ സംഘമാകാം എന്ന് ചിന്തിച്ചതിന് കാരണം നായ ഇവിടെ നിന്ന് മണപ്പിച്ച് വള വളപട്ടണം റെയിൽവേ സ്റ്റേഷൻ വരെ പോയി എന്നുള്ളതാണ്. കാരണം ഈ കുറുവാ സംഘത്തിൻ്റെ പ്രത്യേകതയാണ് റെയിൽവേ ലൈൻ വഴി പോകുക, ട്രെയിൻ കയറി സ്ഥലം വിടുക എന്നുള്ളത്. റെയിൽവേ സ്റ്റേഷനിൽ സി സി ടി വി ദൃശ്യങ്ങളില്ലാത്തത് കൊണ്ട്, സി സി ടി വി ഇല്ലാത്തത് കൊണ്ട് അവിടുത്തെ രംഗങ്ങളൊന്നും കിട്ടിയതുമില്ല. അപ്പം ഈ ഇതുകൊണ്ടാണ് ഈ ഇവിടെ കുറുവാ സംഘം കുറുവാ സംഘം എന്ന് പറഞ്ഞത്. എന്നാൽ അങ്ങനെയല്ല എന്നുള്ളതാണ് ഇപ്പോൾ തെളിവ്. അതായത് എട്ട് പത്തോ ഇരുപതാം തീയതി രാത്രി എട്ട് അഞ്ചിന് കൃത്യം ഒരാൾ അകത്ത് ചാടി കിടക്കുന്നു. മുഖം മൂടി ധരിച്ച് അകത്താൾ ചാടി കിടക്കും. കിടപ്പ് മുറിയിൽ, അതാണ് ശ്രദ്ധിക്കേണ്ടത്, കിടപ്പ് മുറിയിനോടനുബന്ധിച്ച് ജനവാതിൽ കട്ടർ ഉപയോഗിച്ച് വെട്ടി അകത്തേക്ക് കടക്കുന്നു. കട്ടർ ഉപയോഗിച്ച് അകത്തേക്ക് കടന്ന ശേഷം അദ്ദേഹം വളരെ വേഗത്തിൽ, എത്ര വേഗം കൊണ്ടാണ് കാര്യങ്ങൾ നടത്തിയതെന്ന് അറിയണം, കിടപ്പുമുറിയിൽ പോയി ആ അവിടെ നിന്ന് താക്കോൽ, ലോക്കറിൻ്റെ താക്കോൽ എടുക്കുന്നു. ലോക്കർ വേറെ റൂമിലാണ്. അവിടെ പോയി ലോക്കർ വളരെ വിദഗ്ധമായി തുറക്കുന്നു. വിദഗ്ധമായി തുറക്കുക എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ ആ ലോക്കർ തുറന്നാൽ പോലും അതിൻ്റെ പ്രത്യേക ആംഗിൾ തിരിച്ചാൽ മാത്രമേ ലോക്കർ തുറന്ന് കിട്ടുകയുള്ളൂ. അപ്പം കൃത്യമായി അത് തുറന്ന് വേഗത്തിൽ മുന്നൂറ് പവനും ഒരു കോടി രൂപയും എടുത്ത് അദ്ദേഹം എട്ട് നാൽപ്പത്തഞ്ചിന് ചാടി പുറത്തു പോകുന്നു. വെറും നാൽപ്പത് മിനിറ്റ്. അതിനുശേഷം പിറ്റേ ദിവസം അതേ അദ്ദേഹം ഒമ്പത് പതിനഞ്ചിന് ഇതേ ആൾ തന്നെ ചാടി വരുന്നു. ചാടി വന്ന് പത്ത് മിനിറ്റിനുള്ളിൽ അവിടെ നിന്ന് സാധനങ്ങൾ എന്താ എടുക്കാനുള്ളത് എടുത്ത് സ്ഥലം വിടുന്നു. എത്ര വിദഗ്ധമായിട്ടാണ് ഒരാൾ വന്ന് ഈ കർമ്മം ചെയ്യുന്നത്. അതിനർത്ഥം എന്താണ്? നായ വന്ന് ഇവിടെ മണിപ്പിച്ച് താക്കോല് മണിപ്പിച്ച് നേരെ എവിടേക്കാണ് പോയത്? റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോണത്. വേറെ ഒന്നും കിട്ടിയില്ല. എന്നാൽ ഇവിടെ കുറേ കൈയടയാളങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പതിനെട്ടോളം ഇരുപതോളം പേരുടെ കൈയടയാളങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കുമ്പം ഇത് കൃത്യമാണ്. ഈ അഷ്റഫിൻ്റെ വീടുമായി ബന്ധപ്പെട്ട് അഷ്റഫിൻ്റെ വീടിൻ്റെ ഉള്ളിൽ കൃത്യമായി ബന്ധമുള്ള ഒരാൾ, അയാൾ നേരിട്ടായിരിക്കില്ല, അയാൾ പറഞ്ഞു കൊടുത്ത് കൃത്യമായി ഒരു മറ്റൊരാളെ കൊണ്ട് കൃത്യങ്ങൾ നിർവഹിച്ചായിരിക്കാം. അതിവിദഗ്ധനായ കവർച്ചക്കാരൻ കൃത്യമായി ആംഗിളിൽ കൃത്യമായി സമയം അവിടെ എത്തി. അതായത് അഷ്റഫ് പോയത് കൃത്യമായി അറിയുന്ന ഒരാൾ, മുമ്പ് വീടുമായി ബന്ധമുള്ള ആൾ, ഒന്നുകിൽ ബന്ധുവായിരിക്കാം, അല്ലെ ജോലിക്കാരായിരിക്കാം, അങ്ങനെ ആരെങ്കിലും ഒരാളായിരിക്കാം അകത്ത് കയറിയിട്ടുണ്ടാവുക, വന്നിട്ടുണ്ടാവുക. കൃത്യമായി കയറി ഇതൊക്കെ നടത്തണമെങ്കിൽ അതിവിദഗ്ധ വൈദഗ്ധ്യം വേണം. അതോടൊപ്പം തന്നെ മുമ്പ് ഇവിടെ വന്നൊരാൾക്കുമാകാം, മുമ്പ് ഇവിടെ ജോലി എടുത്ത ആൾക്കുമാകാം. അഷ്റഫിൻ്റെ നീക്കങ്ങൾ കൃത്യമായി അറിയുന്ന, ആ കുടുംബത്തിൻ്റെ നീക്കങ്ങൾ കൃത്യമായി അറിയുന്ന ഒരാൾക്ക് മാത്രമേ ഇത്രയും വിധ വൈദഗ്ധ്യത്തോടു കൂടി അകത്ത് കയറാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ അവിടെ വന്ന രംഗങ്ങളൊന്ന് നോക്കി നോക്കൂ, പോലീസ് നായും വരുന്നതുമൊക്കെ ഒന്ന് നോക്കി നോക്കാം നമുക്ക്. കണ്ടല്ലോ, വീട്ടിനുള്ളിൽ പോലീസ് നായ കയറുന്നതും അതേപോലെ മറ്റുള്ള രംഗങ്ങളെല്ലാം കൃത്യമായി പരിശോധിക്കുമ്പോൾ മുമ്പ് നമ്മൾ കേട്ട മൂന്ന് പേരല്ല എന്നുകൊണ്ട് തന്നെ ഇതൊരു ഒറ്റപ്പെട്ട കൃത്യതയുള്ള അറിവുള്ള, ഉള്ളിലെ അറിവുള്ള, പുറത്തറിവുള്ള, അഷ്റഫിനെ അറിയുന്ന ഒരാളാണ് ഇത് ചെയ്തത് എന്ന് വ്യക്തമാകാൻ പറ്റും. അവിടെ പണമുണ്ടെന്നും സ്വർണമുണ്ടെന്നും ലോക്കറിലുണ്ടെന്നും ലോക്കറിൻ്റെ താക്കോൽ കിടപ്പറ കിടപ്പുമുറിയിലാണെന്നും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കിടപ്പുമുറിയുടെ വാതിൽ ജനവാതിൽ പൊളിക്കുന്നത്. ജനവാതിൽ കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്ത് ആ വെൽ എല്ലാം സാധനങ്ങൾ മാറ്റുന്നത്. അതിനുശേഷം ഉള്ളിൽ കയറുന്നതും നടത്തുന്നതുമായ ഇതുകൊണ്ട് ഇത് അതിവൈദഗ്ധ്യമുള്ള അഷഫുമായി ബന്ധമുള്ള, അഷഫിനെ അറിയുന്ന വീടുമായി ബന്ധമുള്ള ആരോ ആണിത് നടത്തിയതെന്ന് വളരെ കൃത്യമാണ്. എന്നിട്ട് തെളിവില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൃത്യമായി അദ്ദേഹം ആ ആൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയത്. അവിടെ നിന്ന് ചിലപ്പോൾ ട്രെയിൻ കയറി പോയതായിരിക്കാം, ചിലപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് അവിടെ നിന്ന് കാറ് കയറിപ്പോയതുമായിരിക്കാം. എന്തായാലും ഇപ്പോൾ ആകെ ആശ്രയിക്കാവുന്നതുള്ളത് തമ്പ് ഇംപ്രഷൻസ് മാത്രമാണ്. അതും കറക്റ്റാണോ നമുക്ക് പറയാൻ പറ്റില്ല. പത്ത് പതിനാറ് ആളുകളുടെ തമ്പ് ഇംപ്രഷൻസ് ഒക്കെ നോക്കിയിട്ടുണ്ട്. താക്കോലിലും മറ്റുള്ള സ്ഥലങ്ങളിലും കിട്ടിയ പതിനാറോളം പത്ത് പതിനാറ് തമ്പ് ഇംപ്രഷൻ കിട്ടിയിട്ടുണ്ട് കൈ. അപ്പോൾ അത് നമുക്ക് പരിശോധിച്ച് ചിലപ്പം കിട്ടുമായിരിക്കാം. എന്തായാലും കേരളത്തിൽ ഇത്തരത്തിലുള്ള കവർച്ചകൾ എല്ലാ ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി ഒരു കവർച്ച നടന്നിട്ടുണ്ട് പാലക്കാട്. അതും ഇതുപോലുള്ള വലിയൊരു കവർച്ചയാണ് നടന്നിട്ടുള്ളതെന്നുള്ള വിവരമാണ് നമ്മൾ പുറത്തു വരുന്നത്. പിണറായി പിണറായി പോലെ ഒരു മാഫിയ തലവൻ കേരളത്തിൽ ഭരിക്കുമ്പോൾ, അദ്ദേഹം എല്ലാ വിധത്തിലും രക്ഷപ്പെട്ട് നടക്കുമ്പോൾ ഏത് കൊള്ള നടത്തിയാലും പിണറായി വിജയനെ തൊടാൻ പോലും ആർക്കും കഴിയുന്നില്ല. കേരളത്തിലെ നയതന്ത്ര ബാഗേജ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ സുതാര്യമായിട്ട് കള്ള ഓഫീസിനുള്ളിൽ സ്വപ്നയെ പോലുള്ള ആളുകളെ, ശിവശങ്കരനെ പോലുള്ള ആളുകളെ അതിൻ്റെ കാര്യങ്ങൾ നടത്താൻ ഏൽപ്പിച്ചിട്ടുള്ള മറ്റൊരു കള്ളക്കാ കൊള്ളക്കാരൻ ലോകത്തിലെവിടെ ഉണ്ടാവില്ല. അത്രയും വൈദഗ്ധ്യം ലഭിച്ച ഒരു കൊള്ളക്കാരൻ കേരളം ഭരിക്കുമ്പോൾ, അതേപോലെ ഇവിടെ നിന്ന് ഡോളർ കയറ്റി അയക്കുമ്പോൾ, അതേപോലെ മാസപ്പടി വിവാദം, മാസപ്പടിയിലൂടെ കോടികൾ തട്ടുമ്പോൾ, അതിലപ്പുറത്തേക്കുള്ള ഒരു കള്ളനുണ്ടോ കേരളത്തിൽ? ആ കള്ളൻ്റെ കീഴിൽ ഇങ്ങനെയെല്ലാമായി കേരളത്തിൽ നടക്കുകയുള്ളൂ എന്നുള്ളതാണ് സത്യം. എന്തായാലും വളപട്ടണം നടന്നത് രസകരമായ കൃത്യതയുള്ള ആ കവർച്ച അറിയുന്ന എല്ലാ കാര്യങ്ങളും പ്രാവീണ്യമുള്ള ഒരു കള്ളക്കാരനാണ്, അല്ലാതെ കുറുവാ സംഘമല്ല എന്ന് ഉറപ്പിച്ച് പറയാവുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. നന്ദി, നമസ്കാരം.